ഇവിടെ കുറച്ച് കോർപ്പറേറ്റുകൾ വന്നിട്ടുണ്ട്. ആ കോർപ്പറേറ്റുകളുടെ ഡ്രൈവിംഗ് സ്കൂളുകൾ നടക്കുന്നുണ്ട്. അങ്ങനെ ഇതിനെല്ലാം കോർപ്പറേറ്റ് വൽക്കരിക്കാം എന്നാണ് തെറ്റിദ്ധാരണയെങ്കിൽ, ആ തെറ്റിദ്ധാരണ ഞാൻ വിത്തിൻ കൊട്ടേഷനാണ് പറയുന്നത്. അതാണെങ്കിൽ അത് തിരുത്തിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്, അത് തിരുത്തും. ഈ സമരം എത്ര ദിവസം നീണ്ടു നിന്നാലും ശരി, ആ സമരം ആയിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചത്. അത് കഴിഞ്ഞാൽ മന്ത്രി പുറത്ത് നടക്കണോ യാത്ര ചെയ്യണോ എന്ന കാര്യവും ഇവിടെ ഈ തൊഴിലാളികൾ തീരുമാനിക്കേണ്ടി വരും. എന്തായാലും വണ്ടിയുടെ മുമ്പിൽ അദ്ദേഹം പുറപ്പെടുന്നതിന് മുമ്പ് ഈ തൊഴിലാളികൾ അവിടെ ആ വണ്ടിയുടെ മുമ്പിൽ ഉണ്ടാകും എന്ന കാര്യം അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെയൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു മന്ത്രി അങ്ങനെ പെരുമാറിക്കൂടാ, പെരുമാറരുത്. ഇതിന് മുമ്പുണ്ടായിരുന്നല്ലോ ഒരു മന്ത്രി, അദ്ദേഹം വരുന്നതിന് മുമ്പ് ഒരു മന്ത്രി ഉണ്ടായിരുന്നു. എത്ര മാന്യമായിട്ടാണ് അദ്ദേഹം തൊഴിലാളി പ്രസ്ഥാനങ്ങളോടും തൊഴിലാളികളോടും അവരുടെ പ്രശ്നങ്ങളോടും അദ്ദേഹം സമീപനമെടുത്തത്. അതെങ്കിലും കാണണ്ടേ? അപ്പൊ അതെല്ലാം തെറ്റ്, അങ്ങനെ എന്റെ മുൻഗാമികളെല്ലാം തെറ്റ്, താൻ മാത്രം അത് ശരി എന്ന് വിശ്വസിച്ചാൽ അത് തിരുത്തിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അത് യാത്ര എവിടേക്ക് ചെയ്യണം ചെയ്യണ്ട എന്നുള്ള കാര്യം പോലും തൊഴിലാളികൾ നിശ്ചയിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് എത്തും. അങ്ങോട്ട് അങ്ങനെ തീരുമാനം ഞങ്ങളെ കൊണ്ട് എടുപ്പിക്കരുത്. ഇപ്പോ മറ്റു പല സംസ്ഥാനങ്ങളിലെയും സ്ഥിതി എന്താ? മറ്റു പല സംസ്ഥാനങ്ങളിലും വരുമ്പോ ഇവിടെ ഈ ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് വേണമെങ്കിൽ ലൈസൻസ് കിട്ടണമെങ്കിൽ, ഡ്രൈവിംഗ് സ്കൂളുകാർക്കല്ല സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ലൈസൻസ് കിട്ടണമെങ്കിൽ നേരെ തമിഴ്നാട്ടിൽ പോയാൽ മതി, അല്ലെങ്കിൽ വേറെ തൊട്ടടുത്ത കർണാടകത്തിൽ പോയാൽ മതി. അതൊന്നുമല്ല ഇവിടുത്തെ കേരളത്തിലെ സംവിധാനം. അപ്പൊ വളരെ കുറച്ച് സമയം കൊണ്ട് കുറച്ച് കാശ് മുടക്കണം. ആ കാശ് മുടക്കി കഴിഞ്ഞാൽ അവിടുന്ന് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഞാന് ഒരിക്കൽ ഉടുമലപ്പേട്ടയിൽ ഒരാവശ്യത്തിന് വേണ്ടി പോയപ്പോ അവിടെ ഒരു ഡ്രൈവർ നിൽക്കുന്നുണ്ട്. അത് കേരളത്തിന്റെ ടാക്സിയാണ്, ഒരു ഡ്രൈവറാണ്. അപ്പൊ അയാള് നോക്കിയപ്പോ എന്റെ പ്രദേശം പാലക്കാടാണ്. ആ പാലക്കാട് വാളയാറിനടുത്താണ് അയാള് ടാക്സി ഇട്ടിരിക്കുന്നത്, അവിടുന്നാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ അയാൾ പലപ്പോഴും പറഞ്ഞു, ഞാനൊരു ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്നുണ്ട്, ഒരു ഡ്രൈവിംഗ് സ്കൂളുണ്ട് പാലക്കാട്ടെ, ഒരു ഡ്രൈവിംഗ് സ്കൂള് എന്റെ ഭാഗമായിട്ട് ഈ ജോലിയുടെ ഭാഗമായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഡ്രൈവിംഗ് സ്കൂളിന്റെ കുറെ കാര്യങ്ങൾ അദ്ദേഹം സൂചിപ്പിച്ചു. അത് പറഞ്ഞു കേരളത്തിൽ മാത്രമേ, അപ്പൊ അയാളാ പറഞ്ഞു കേരളത്തിൽ മാത്രമേ നിയമമുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾക്ക് ഏത് നിമിഷത്തിൽ വേണമെങ്കിൽ അവിടുന്ന് ഈ എന്ത് ലൈസൻസോ എന്തോ വാങ്ങിക്കാൻ കഴിയും. അതാണ് പൊതുവായിട്ടുള്ള സ്ഥിതി. അപ്പൊ അതല്ല കേരളത്തിൽ ഒരു ചിട്ട ഇവിടെ ഉണ്ട് എന്നുള്ള കാരണം കൊണ്ട് അത് വെച്ച് മുതലാക്കാൻ നോക്കണ്ട, നടക്കില്ല, നടക്കില്ല, നടക്കില്ല എന്ന കാര്യം വീണ്ടും ബോധ്യപ്പെടുത്തിക്കൊണ്ട് കൂടുതലൊന്നും ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ഇൻസ്ട്രക്ടർ ഉണ്ടാകേണ്ടത് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. രണ്ട്, അവിടെ പരിശീലനം നടത്തുന്ന, പഠനം നടത്തുന്ന കേന്ദ്രത്തിലാണ് ഇൻസ്ട്രക്ടർ ഉണ്ടാകേണ്ടത്. ആ ഇൻസ്ട്രക്ടറാണ് ടെസ്റ്റ് ഗ്രൗണ്ടിലേക്ക് ഇവർ നടത്തുന്ന സമയത്ത് അവിടെ പോയി നിൽക്കണമെന്ന് വാദിക്കുന്നത്. വളരെ അശാസ്ത്രീയമായ ഒരു കൺസെപ്റ്റാണ് അത് മുന്നോട്ട് വെക്കുന്നത്. രണ്ടാമത്, 22 വർഷം ഓടിക്കാൻ വാഹനം ഉപയോഗിക്കാം. പ്രൈവറ്റ് ബസിന്റെ കാലാവധി വർദ്ധിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, ഓട്ടോറിക്ഷയുടെ കാലാവധി വർദ്ധിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. 22 വർഷം ജനങ്ങളെ കയറ്റി 10ഉം 50ഉം ആളുകളെ കയറ്റി പോകുന്ന വാഹനത്തിന് അംഗീകാരമുണ്ട്. എന്നാൽ ഡ്രൈവിംഗ് പരിശീലനം നടത്തുന്നതിന് ആ വാഹനത്തിന് അംഗീകാരമില്ല. എന്ത് ശാസ്ത്രീയതയാണ് ഇതിനകത്തുള്ളത്? ഇതൊരു ശാസ്ത്രീയമായ സമീപനമാണോ? ഒരു ശാസ്ത്രീയതയും ഇക്കാര്യത്തിലില്ല. എന്തൊക്കെയോ ചിലത് കാട്ടിക്കൂട്ടുന്നു എന്ന് വരും.
ഇവിടെ ചുമതല ഏറ്റെടുത്തതിന് ശേഷം ഞങ്ങൾ ഇക്കാര്യങ്ങളെല്ലാം അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തിയതാണ്. അതിന് നിഷേധാത്മകമായ ഒരു സമീപനമല്ല അദ്ദേഹം കൈക്കൊണ്ടത്. പക്ഷേ ആരുടെ ഉപദേശം കൊണ്ടാണ് ഈ പുതിയ തീരുമാനങ്ങൾ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ജനാധിപത്യ ഗവൺമെന്റ് മന്ത്രിയായി പ്രവർത്തിക്കുക എന്ന് ഗണേഷ് കുമാർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല. അത് തിരുത്തും. അത് തിരുത്തിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവൃത്തികളും പറയുന്നത് അദ്ദേഹത്തിന് ബാക്കിയുള്ള മന്ത്രിമാരൊക്കെ മഹാ മോശമെന്നാ പറയുന്നത്. അവർക്ക് യാതൊരു വിവരമില്ലാതെ പറയുന്നത്. ആകെ ഒരു വിവരമില്ല എന്ന് പറയുന്നത് ഈ ഗണേഷ് കുമാറാണ്. എനിക്ക് മനസ്സിലാക്കാൻ കഴിയും, അദ്ദേഹത്തിന്റെ അച്ഛനുണ്ടായിരുന്നു ശ്രീ ആർ ബാലകൃഷ്ണൻ. അദ്ദേഹം ഒരു ട്രേഡ് യൂണിയൻ പ്രവർത്തകനായി. ആദ്യം INTUCയിലെയും അതിനുശേഷം കേരള കോൺഗ്രസ് രൂപീകരിക്കപ്പെട്ട് അതില്ലെങ്കിൽ എന്താണ് CITU എന്നും എന്താണ് തൊഴിലാളി പ്രസ്ഥാനം എന്നുള്ളതും അത് ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഞങ്ങൾ പഠിപ്പിക്കും. അത് പഠിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഈ സമരം ഇവിടെ ആരംഭിച്ചത്. നിരവധി വിഷയങ്ങൾ ഇപ്പോ നോക്കൂ, തൊഴിലാളികളുടെ കാര്യം പറഞ്ഞല്ലോ. ഒരു 10-50,000-ത്തോളം ആൾക്കാർ, ആ തൊഴിലാളി കുടുംബങ്ങൾ ഈ ജോലിയുമായി ബന്ധ